അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ലൈറ്റ് & സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ ഓഫ് കേരള കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ട്രേറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ജില്ലാ സെക്രട്ടറി പി കെ മുഹമ്മദ് നസീർ ധർണ ഉദ്ഘാടനം ചെയ്തു. അനധികൃതമായി ലൈറ്റ് ആൻഡ് സൗണ്ട് ഉടമകൾക്കെതിരെ കേസെടുക്കുന്നത് ഒഴിവാക്കുക, ജനറേറ്റർ വാഹനങ്ങൾക്ക് പ്രൈവറ്റ് രജിസ്ട്രേഷൻ പുതുക്കി നൽകുക, സർക്കാരിന്റെ നിരന്തര അവഗണന ഒഴിവാക്കുക, തൊഴിലാളിക്കും ഉടമകൾക്കും നേരിട്ട് ചേരാൻ കഴിയുന്ന സ്വതന്ത്ര ക്ഷേമനിധി നടപ്പിലാക്കുക, വാണിജ്യ സ്ഥാപനങ്ങൾക്ക് പരസ്യ പ്രക്ഷേപണത്തിന് അനുമതി നൽകുക, രാത്രി 10 മണിക്ക് ശേഷം സംഘാടകരുടെ നിർബന്ധത്തിന് വഴങ്ങി സൗണ്ട് പ്രവർത്തിപ്പിച്ചാൽ സൗണ്ട് ഉടമയ്ക്കെതിരെ കേസെടുക്കുന്നത് ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. ജില്ലാ സെക്രട്ടറി പി കെ മുഹമ്മദ് നസീർ ധർണ ഉദ്ഘാടനം ചെയ്തു.
മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ, കേരള ഗവൺമെന്റ് ആയിക്കോട്ടെ, കേന്ദ്ര ഗവൺമെന്റ് ആയിക്കോട്ടെ, ലൈറ്റ് ആൻഡ് സൗണ്ട് പന്തൽ അനുബന്ധ മേഖലയെ ഒരു തൊഴിൽ മേഖലയായി അംഗീകരിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് പ്രത്യേകം തനതായ ഒരു ക്ഷേമനിധിയോ അതുപോലെ മറ്റാനുകൂല്യങ്ങളോ ഇന്ന് വരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നത് ഖേദകരമായ സത്യമാണ്. അത്തരം സാഹചര്യത്തിലൂടെ ഈ മേഖല കടന്നു പോകുമ്പോൾ, ഏറ്റവും കൂടുതൽ അപകടം നിറഞ്ഞ ഈ ഒരു മേഖലയിൽ നമുക്ക് സ്വന്തമായി ഒരു ക്ഷേമനിധി എന്ന ആശയം എറണാകുളത്തിന്റെ എംഎൽഎ ആയ ടി ജെ വിനോദ് കഴിഞ്ഞ വെള്ളിയാഴ്ച നിയമസഭയിൽ അവതരിച്ചപ്പോൾ, ലൈറ്റ് ആൻഡ് സൗണ്ട് പന്തൽ അനുബന്ധ മേഖലയിലെ പ്രവർത്തകർക്ക് വേണ്ടി ഏകദേശം 12 മിനിറ്റോളം നമ്മുടെ ഓരോ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വളരെ കൃത്യമായി നിയമസഭയിൽ അവതരിപ്പിച്ചപ്പോൾ, നമുക്ക് ആ ക്ഷേമനിധിയിലേക്ക് സാധ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട തൊഴിൽ വകുപ്പ് മന്ത്രി നിഷ്കരുണം ആ ക്ഷേമനിധി തള്ളുകയാണ് ഉണ്ടായത്.
സംസ്ഥാന കമ്മിറ്റി അംഗം എം വി അനീശൻ അധ്യക്ഷത വഹിച്ചു. കെ എം എസ് പ്രദീപൻ, പി വിനീഷ്, ദിനേശൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.